കിച്ചൺ വേസ്റ്റാണ്, മുട്ടത്തോടുണ്ട്, പയറുതൊലിയുണ്ട്, ഓറഞ്ചിൻ്റെ തൊലിയുണ്ട്. ഞാൻ ഇതിൽ നിന്ന് നല്ല അടിപൊളി സ്ലറി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഈ വേസ്റ്റിനകത്തേക്ക് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചിടുന്നത്. കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ചിത് രണ്ട് ദിവസം ഇതിങ്ങനെ അഴുകാനായിട്ട് വെക്കണം. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് സ്ലറി അരിച്ചെടുക്കാം. രണ്ട് ദിവസം കഴിഞ്ഞുള്ള കാഴ്ചയാണിത്. പിന്നെ നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തു. അരിച്ചെടുത്ത ഇത് സ്ലറിയാണ്, ഇത് വേസ്റ്റാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഇത് ഉണക്കിയെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കമ്പോസ്റ്റിനകത്തോട്ടിട്ട് കൊടുക്കാം. ഞാൻ ഇരട്ടി വെള്ളം ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ചെടികൾക്കും നല്ലതാണ്, പച്ചക്കറികൾക്കും നല്ലതാണ്, നന്നായിട്ട് പൂ പിടിക്കാനൊക്കെ നല്ലതാണ്. ഞാനിനി ഇതിൽ നിന്ന് ഒരു കപ്പ് വെള്ളം എടുത്ത് നമ്മുടെ സ്ലറി ഒരു കപ്പ് എടുത്ത് ഇനി ഇതിൻ്റെ ഇരട്ടി വെള്ളവും കൂടെ ചേർക്കുക. കാരണം ഒരുപാട് ലൈറ്റാക്കണം, എന്നിട്ട് ഇത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവൂ. ഞാനിത് ഒരു മുളകിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒരുപാട് മുള മുരടിച്ച് നിന്നൊരു മുളകായിരുന്നു. ഇതിലെ കൂടെ കൂടെ ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങിയണക്കാണ് ഇതെല്ലാം നല്ലോണം തളിർത്ത് മുളക് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.